ആനക്കമ്പക്കാരായ ജനത നിറയും പെരിഞ്ഞനം മുമ്പ് വീട്ടിൽ ആനപ്രേമി കൂട്ടായ്മയും ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഒന്നിച്ചൊരുക്കുന്ന ആനയൂട്ടിലേക്ക് വന്നെത്തും ആന കേരളത്തിന്റെ വീരതാരങ്ങൾ വടക്കൻ പടക്കളമടക്കി വാഴുന്ന മലബാറിന്റെ സുൽത്താൻ ഗജരാജൻ കൊഴക്കാടൻ ഗണപതിയും ആനകളിൽ ധീരനെന്നും ആണത്തത്തിന്റെ നായകനെന്നും പേര് കിരൺ നാരായണൻ തൃശുവ മണ്ണിലെ പേരും പെരുമയും കേട്ട ചന്തം മച്ചാട് ും ഒപ്പന കേരളത്തിന്റെ അഭിമാന ഗജരാജനായി വാഴുന്ന ഉന്നത ശ്രേഷ്ഠൻ ഗജരാജൻ മാവേലിക്കര ഗണപതിയും ഗജരാജൻ ആമ്പാടി മഹാദേവനും ഗജരാജൻ കേളശ്ശേരി കണ്ണനുമൊപ്പം ശനിയാഴ്ച പൊൻമാനിക്കുടം മുമ്പ് വീട്ടിൽ ശ്രീ വിശ്വനാഥപുരം ഭഗവതി ആനയൂട്ടു കൂടുവാൻ പൊൻമാനിക്കുടം മുമ്പ് വീട്ടിൽ ശ്രീ വിശ്വനാഥപുരം ഭഗവതി ക്ഷേത്രത്തിലേക്ക് മുഴുവൻ മുഴുവൻ സജ്ജനങ്ങൾക്കും സ്വാഗതം സുസ്വാഗതം